ഹലോ ഹായ് അസ്സലാമു അലൈക്കും, welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു, സേഫാണോ, എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷം? അതൊക്കെ ജസ്റ്റ് ഒന്ന് കമൻ്റ് ആയിട്ടിടാം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ കിങ് സൈസ് ഫിറ്റഡ് ബെഡ്ഷീറ്റാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ മെഷർമെൻറ്റ് എന്ന് പറയുന്നത് ഞാൻ സെൻറ്റിമീറ്ററിൽ പറയാം കേട്ടോ. നമ്മുടെ ബെഡിൻ്റെ വിഡ്ത്ത് ടു ഹൺഡ്രഡ് സെൻറ്റിമീറ്ററാണ്, ലെങ്ത്ത് സെയിം ടു ഹൺഡ്രഡ് ആണ്. ബോത്ത് are same measurement ആണ്. ഓക്കെ, വിഡ്ത്ത് ആൻഡ് ലെങ്ത്ത് രണ്ടും ഒരേ അളവാണ് കേട്ടോ. അപ്പോൾ കിങ് സൈസാണ്, അപ്പോൾ അതുകൊണ്ട് നമുക്ക് കുറച്ച് കൂടുതൽ ക്ലോത്ത് വേണം. ഓക്കെ, ഞാൻ ദേ ഇവിടെ ക്ലോത്തൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതെങ്ങനെ കട്ട് ചെയ്യാമെന്നുള്ളത് കാണിക്കാം. അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഇങ്ങനെ ചെയ്തിട്ട് നിങ്ങൾക്ക് വരുമാനം ഉണ്ടാക്കാൻ പറ്റും. അതെങ്ങനെയെന്ന് ഞാൻ പറഞ്ഞുതരാം. ഒന്നുകിൽ നമുക്ക് മെറ്റീരിയൽ എടുത്തിട്ട് സെയിൽ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ നമുക്ക് വീട്ടിലിരുന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇതുപോലെയുള്ളൊരു ബെഡ്ഷീറ്റ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുവാണെങ്കിൽ ചാർജ് തന്നെ നമുക്ക് നാട്ടിലെ ഇന്ത്യൻ റുപ്പീസ് ഏകദേശം എനിക്കൊന്ന് ഫോർ ഹൺഡ്രഡ് അതിൻ്റെ അടുത്ത് നമുക്ക് കിട്ടും. വെറും ചാർജ്, തുണിയല്ലാതെ. തുണിയിൽ നമ്മൾ സെയിൽ ചെയ്യുവാണെങ്കിൽ, തുണി എടുത്തിട്ട് സെയിൽ ചെയ്യുകയാണെങ്കിൽ ആയിരത്തിൽ കൂടുതലാണ് നമുക്ക് കിട്ടുക കേട്ടോ. നല്ലൊരു വരുമാനം കൂടിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഫിറ്റഡ് ഷീറ്റാണ് കേട്ടോ ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇലാസ്റ്റിക് ഇതുപോലെ റോള് വാങ്ങുക. ഓക്കെ, വീഡിയോ കാണുമ്പോൾ തന്നെ ലൈക്ക് ചെയ്തേക്കുക, വീഡിയോ ഇഷ്ടമായാലൊന്ന് ഷെയറും കൂടി ചെയ്തേക്കാം കേട്ടോ. ഇനി നമുക്ക് അറിയാനുള്ളത് ബെഡിൻ്റെ തിക്നെസ് ആണ്. നിങ്ങളുടെ ബെഡിൻ്റെ തിക്നെസ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ബെഡിൻ്റെ സൈഡ് വിഡ്ത്ത് എത്രയാണോ എന്ന് നോക്കുക. അതിനനുസരിച്ച് നമുക്ക് ക്ലോത്ത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. എങ്ങനെയാണ് ക്ലോത്ത് കട്ട് ചെയ്യേണ്ടത് എന്നുള്ളത് ഞാൻ കാണിക്കാം. ഇപ്പം ഞാൻ തുണി ആദ്യം രണ്ടായിട്ട് മടക്കിയിട്ടുണ്ട്. എന്നിട്ട് നാലായിട്ട് മടക്കുകയാണ്. ഇപ്പോൾ ഇതാ തുണി ഞാൻ നാലായിട്ടാണ് മടക്കിയിരിക്കുന്നത് കേട്ടോ. ജസ്റ്റ് കാണിക്കാം. ഓക്കെ, ഞാനൊരു പേപ്പറിൽ സാമ്പിൾ കാണിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരും. അപ്പോൾ പെട്ടെന്ന് ഞാനൊരു പേപ്പർ എടുത്തിട്ട് വരാം കേട്ടോ. വെയിറ്റ് വെയിറ്റ് ചെയ്യൂ കേട്ടോ. യെസ്, ഇതൊരു പേപ്പറാണ് അല്ലേ? ഈ പേപ്പറിനെ നമ്മളിതാ രണ്ടായിട്ട് മടക്കുന്നു, കണ്ടല്ലോ. ഇനി ഇതിനെ നാലായിട്ട് മടക്കുന്നു. ഇത് ക്ലോസിങ് ഏരിയ ആണ്. ഓക്കെ, നമുക്ക് വേണ്ടത് ഈ ഏരിയ ആണ്, ഈ ഓപ്പൺ ഏരിയ ആണ് കേട്ടോ. നമുക്കിനി ബെഡിൻ്റെ തിക്നെസ് ഒന്ന് കട്ട് ചെയ്യണം. അതിനു മുമ്പായിട്ട് തിക്നെസ് ഒന്ന് ഞാൻ വരച്ച് കാണിക്കാം കേട്ടോ. എങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടതെന്നുള്ളത് കാണുന്നുണ്ടല്ലോ അല്ലേ?
ഓ, പെന്ന് വർക്ക് ചെയ്യുന്നില്ലേ? Wait, just wait. ആ പെന്ന് വർക്ക് ചെയ്യുന്നില്ല. അപ്പം നമ്മുടെ ഇപ്പോൾ ബെഡിൻ്റെ തിക്നെസ് ഒരു പതിനഞ്ച് സെൻറ്റിമീറ്റർ ആണെന്ന് വിചാരിക്കാം. അപ്പോൾ ഈ സൈഡിൽ നിന്ന് പതിനഞ്ച് സെൻറ്റിമീറ്റർ അളക്കുക, അതേപോലെ ഇവിടുന്ന് പതിനഞ്ച് സെൻറ്റിമീറ്റർ. അങ്ങനെ നമ്മുടെ ഈ ബെഡിൻ്റെ കോർണർ നാല്, യെസ്, നാല് കോർണറും ഒരേ മെഷർമെൻ്റ് ആയിരിക്കണം. ഇപ്പോൾ ഒരു ഒരു സ്ക്വയർ ഷേപ്പാണ് കേട്ടോ. സ്ക്വയർ ഷേപ്പിലങ്ങ് കട്ട് ചെയ്യാം. കണ്ടല്ലോ, ജലദോഷമാണ്, അപ്പം അതിൻ്റേതായ പ്രശ്നങ്ങളുണ്ട്. ആദ്യം വീഡിയോ ഇടണ്ടെന്ന് വിചാരിച്ചു, പിന്നെ വിചാരിച്ചു വേണ്ട ഇടാന്ന്. കുറച്ച് ആൾക്കാർ വെയിറ്റ് ചെയ്യുന്നുണ്ട്, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. ഇതുപോലെ ഈ ഷേപ്പിലാണ് നമുക്ക് നമ്മുടെ ക്ലോത്ത് കിട്ടുക. മീൻസ് ഈ ഒരു ലുക്ക് കണ്ടല്ലോ. First corner, second corner, third corner, fourth corner, നാല് കോർണറിലും ഒരേ അളവായിരിക്കണം. ഇപ്പോൾ ട്വൻറ്റി സെൻറ്റിമീറ്റർ ആണെങ്കിൽ ട്വൻറ്റി സെൻറ്റിമീറ്ററിൽ നമ്മളങ്ങ് അളവെടുക്കുക. ഇവിടെ മുതൽ ഇവിടെ വരെ ട്വൻറ്റി സെൻറ്റിമീറ്ററിലും അതേപോലെ ഇവിടുന്ന് ഇങ്ങനെ ട്വൻറ്റി സെൻറ്റിമീറ്ററിലും. അപ്പോൾ അങ്ങനെയാകുമ്പോൾ നമുക്ക് ആ ഒരു കറക്റ്റ് മെഷർമെൻറ്റ് അങ്ങ് കിട്ടും. മനസ്സിലായോ? അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു ലുക്കായിരിക്കും നമ്മുടെ തുണി വരുന്നത്. തുണി വലിയതായതുകൊണ്ട് നമുക്കങ്ങനെ കാണിക്കാൻ പറ്റില്ല. അപ്പോൾ ചെറിയൊരു പീസിലാദ്യം കട്ട് ചെയ്ത് കാണിക്കാമല്ലോ അല്ലേ. അപ്പോൾ ഞാൻ കിങ് സൈസിൻ്റേതാണ്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ തിക്നെസ് വരുന്നത് ട്വൻറ്റി സെൻറ്റിമീറ്ററാണ്. അപ്പം ഞാനൊരു രണ്ട് സൈഡിലോട്ടായിട്ട് twenty twenty forty like that അങ്ങനെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, പിന്നെ നമുക്ക് സൈഡ് സ്റ്റിച്ചിങ്ങിനൊക്കെ കുറച്ച് പോകും. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു ഇരുന്നൂറ്റി അറുപത് സെൻറ്റിമീറ്ററാണ് വിഡ്ത്ത് എടുത്തിരിക്കുന്നത് കേട്ടോ. ഞാൻ സെൻറ്റിമീറ്ററിലാണ് ഇത് പറയുന്നത്. ഓക്കെ, കൂടിയാൽ കുഴപ്പമൊന്നുമില്ല, നമുക്ക് ഇലാസ്റ്റിക് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. ഇലാസ്റ്റിക്കിൻ്റെ മെഷർമെൻറ്റും അതെ, കുറച്ച് ആൾക്കാർ ഇപ്പോൾ ചോദിക്കും ഇലാസ്റ്റിക്കിൻ്റെ മെഷർമെൻറ്റ് എത്രയാണ് എടുക്കേണ്ടത്. കൂടുതൽ വെച്ച് കഴിഞ്ഞാലും കുറവ് വെച്ച് കഴിഞ്ഞാലും ഒരു കുഴപ്പമില്ല. കാരണം നമുക്ക് കൂടുതൽ വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി നല്ലതാണ്. ഫുള്ളായിട്ട് വെക്കുവാണെങ്കിൽ അതിനേക്കാളും നല്ലതാണ് കേട്ടോ. സംഭവം ഇവിടെ കിട്ടിയോ? ഫുള്ളായിട്ട് വെക്കുവാണെങ്കിൽ നല്ലതാണ്, കാരണം നമുക്ക് നല്ല രീതിയിലത് ബെഡിലേക്ക് അങ്ങ് ഫിറ്റായിട്ട് നിൽക്കും. ഇനിയിപ്പോൾ ഞാൻ ചെയ്യുന്നത് നോക്കിക്കോ. ഇവിടെ നിന്ന് ഒരു ഇരുപത് സെൻറ്റിമീറ്ററിൽ ഞാനങ്ങ് അളക്കുകയാണ്.
ഞാൻ ദാ ഇരുപത് സെൻറ്റിമീറ്ററിലൊന്ന് മാർക്ക് ചെയ്തു. ഇനി ഇവിടെ ഒന്ന് നേരെ താഴോട്ടും ഒരു ഇരുപത് സെൻറ്റിമീറ്ററിൽ അങ്ങ് മാർക്ക് ചെയ്യും. യെസ്, ഇനി എന്ത് ചെയ്യും, ഇവിടെ നിന്ന് ഒരു ലൈൻ ഇങ്ങനെ വരയ്ക്കും. അതേപോലെ ഇവിടെ നിന്നൊരു ലൈൻ ഇങ്ങനെ വരയ്ക്കും. ക്ലോത്ത് നാല് മടക്കായിട്ടാണ് വെച്ചിരിക്കുന്നത്. വെയിറ്റ് വെയിറ്റ്, ഷിയ എടുക്കും. ഷിയ ഒന്നെടുക്കൂടാ. ഇവിടെ മോൻ എണീറ്റു. ഞാൻ വീഡിയോ എടുക്കുമ്പോൾ അവൻ എണീക്കും എപ്പോഴും അതെ. അപ്പം അതുകൊണ്ട് ഞാൻ ശ്രദ്ധിച്ചിട്ടാണ് വീഡിയോ എടുക്കുക. ഇന്ന് മോൻ ഇവിടെ ഉണ്ട്. ആൾക്ക് വയ്യ, ആൾക്കും ഫീവറാണ്. അപ്പം അതുകൊണ്ട് സ്കൂൾ ലീവാക്കിയിരിക്കുകയാണ് കേട്ടോ. യെസ്, കണ്ടല്ലോ, ഈ ഒരു ഷേപ്പിലങ്ങ് കിട്ടി. ഇങ്ങനെ മനസ്സിലായല്ലോ. ഇനി നമുക്ക് ചെയ്യാനുള്ളത്, നമുക്കിത് രണ്ടും ഇനിയാണ് ശ്രദ്ധിക്കേണ്ടത് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഇത് വലിയ ബെഡ്ഷീറ്റാണല്ലോ, അപ്പം അതുകൊണ്ട് പിന്നെ കുറച്ച് നമുക്കിങ്ങനെ ഓപ്പൺ ആക്കി കാണിക്കാൻ പറ്റില്ല. ഈ കോർണർ രണ്ടും ഇതിങ്ങനെ കൂട്ടിപ്പിടിക്കുക. ഓക്കെ, നമുക്ക് ഇലാസ്റ്റിക് എങ്ങനെയാണ് വെക്കേണ്ടതെന്നാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഇത് പിടിച്ചിട്ട് കണ്ടോ, ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കുറച്ച് മടക്കി തയ്ക്കുക. എന്നിട്ട് ഫുള്ളായിട്ടങ്ങ് മടക്കി തയ്ക്കുക കേട്ടോ. ആദ്യം ചെറിയൊരു മടക്കങ്ങ് മടക്കുക, എന്നിട്ട് ഇങ്ങനെ അങ്ങ് മടക്കി തയ്ക്കുക കേട്ടോ. അതേപോലെ നമുക്ക് ഈ നാല് കോർണറും തയ്ക്കണം. തയ്ക്കുന്നത് എങ്ങനെയെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ഇതിൻ്റെ ഷോപ്പൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ പറ്റും. പക്ഷെ ആരും ഇടുന്നില്ല, കാരണം ആർക്കും ധൈര്യമില്ല. ഈ കച്ചവടം കിട്ടുമോ എന്നുള്ള പേടിയൊക്കെ കാരണേ ആരും അങ്ങനെ ഇടില്ല കേട്ടോ. ആ, ഇവിടെ ആവുമ്പോൾ നല്ല എക്സ്പെൻസ് അല്ലേ, ഒരു ഷോപ്പ് തുടങ്ങണമെങ്കിൽ അത്യാവശ്യം നല്ല ക്യാഷ് വേണം. അതുകൊണ്ട് ഞാൻ പറഞ്ഞില്ല ആർക്കും അങ്ങനെ ധൈര്യമില്ല. പക്ഷെ എനിക്ക് മുമ്പ് നല്ല ധൈര്യം ഉണ്ടായിരുന്നു കേട്ടോ, ഇട്ട് കഴിഞ്ഞാൽ സക്സസ് ആവും എന്നുള്ളത്. പക്ഷെ ഇക്കാക്ക് വലിയ താല്പര്യമില്ല. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് മുമ്പൊരു ഷോപ്പ് ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ ഇക്കാക്കത് ഇൻട്രസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് പിന്നെ ഞാനത് അങ്ങ് വിട്ടു. പക്ഷെ ഇവിടെ നല്ല രീതിയിൽ ഏൺ ചെയ്യാൻ പറ്റുന്നൊരു ഇതാണ് ഈ ബെഡ്ഷീറ്റിൻ്റെ മേഖല എന്ന് പറയുന്നത്. ഞാൻ മുമ്പ് ബിസിനസ് ചെയ്തതുകൊണ്ട് എനിക്കത് നല്ല ധൈര്യത്തിൽ പറയാനും പറ്റും. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ എന്തെങ്കിലും തുടങ്ങിക്കഴിഞ്ഞാൽ അപ്പം നാട്ടുകാരും വീട്ടുകാരും എന്ന് പറഞ്ഞ പോലെ എല്ലാവരും അതങ്ങ് തുടങ്ങും. പിന്നെ ആർക്കും കച്ചവടം ഇല്ലാത്തൊരവസ്ഥയാക്കി മാറ്റും. അതാണ് നമ്മുടെ ഈ ആൾക്കാർ. ഏ നമ്മുടെ ആൾക്കാർ ആണെന്നില്ല, ഈ ഫിലിപ്പിനോസ് എല്ലാം അവരങ്ങ് തുടങ്ങും കേട്ടോ. ആരെങ്കിലും എന്തെങ്കിലും പുതിയതായിട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ അപ്പം അവരങ്ങ് തുടങ്ങിക്കോളും.
കണ്ടല്ലോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. എനിക്കിത് തന്നെ തുടങ്ങണമെന്നാണ് ഭയങ്കര ഇൻട്രസ്റ്റ്. ഞാൻ ഇക്കാനോട് എപ്പോഴും പറയാറുണ്ട്, നമുക്കിത് തുടങ്ങാം, പിന്നെ ജോലിയൊക്കെ വിട്ടിട്ടേ നമുക്ക് സ്വന്തം ബിസിനസ് ആകുമ്പോൾ കുറച്ചും കൂടി ബെറ്റർ അല്ലേ. ഈ ജോലി ഒക്കെ ആകുമ്പോൾ നമ്മൾ ഈ മറ്റുള്ള ആൾക്കാരെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കണം. ആ അപ്പോൾ ഇത് ബിസിനസ് ആകുമ്പോൾ പിന്നെ ആരെയും പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. നമുക്കിഷ്ടമുണ്ടാകുമ്പോൾ പോയാൽ മതി. ആളെ വെച്ചിരുന്ന് കഴിഞ്ഞാലും അങ്ങനെയും ചെയ്യാമല്ലോ. ഞാൻ ഇക്കാനോട് പറയാറുണ്ട്, പക്ഷേ മൂപ്പർക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് ചെയ്തിട്ടില്ല. ഇൻഷാ അല്ലാ ഞാനെങ്കിലും ആയിട്ട് എങ്ങനെ ഞാൻ തന്നെ തുടങ്ങണമെന്നുണ്ട്. കുഞ്ഞ് കുറച്ച് വലുതായിട്ടാവട്ടെ വെച്ചിട്ടാണ് അതിൻ്റെ എല്ലാം സെറ്റപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ കുഞ്ഞിനൊരു ഒന്നര വയസ്സെങ്കിലും ആവാൻ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇനിയിപ്പം ഞാൻ ഈ ഒരു വീഡിയോ ഇട്ടത് കണ്ടിട്ട് എനിക്ക് കുറേ ടൈലേഴ്സ് എന്നെ കോൺടാക്ട് ചെയ്യും. കഴിഞ്ഞതിൽ ഇങ്ങനെ എന്തോ ഒരു വീഡിയോ ഇട്ടപ്പോൾ എനിക്ക് ഭയങ്കര ഡിസ്റ്റർബൻസ് ആയിരുന്നു കേട്ടോ. ഞാൻ എല്ലാ കാര്യങ്ങളും ഇതിൽ തന്നെ ഓപ്പണായിട്ട് പറയുന്നുണ്ട്, പക്ഷെ അവർ ചോദിക്കുന്നതൊക്കെ വേറെയാണ്. നമുക്കൊന്നിച്ച് തുടങ്ങിക്കൂടെ, അങ്ങനെ ഇങ്ങനെയൊക്കെ കുറേ ഷാർജയിൽ നിന്നും അജ്മാനിൽ നിന്നൊക്കെ കുറേ ആൾക്കാർ നിങ്ങൾ നടത്തുവാണെങ്കിൽ ഞങ്ങൾ തുടങ്ങിയിടാന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് എന്തായാലും ഇപ്പം പറ്റില്ല, നിങ്ങൾ തന്നെ ചെയ്ത് നോക്കാന്നൊക്കെ പറഞ്ഞ് ഞാനങ്ങ് വിട്ടു കേട്ടോ. ഈ ഒരു ഐറ്റം നമ്മൾ ചെയ്യുവാണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഇവിടെ മാത്രമല്ല നമുക്ക് പുറത്തും ബിസിനസ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പക്ഷേ ആരും ഇത് അങ്ങനെ ധൈര്യത്തിൽ മുമ്പോട്ട് വരില്ല. കാരണം ക്യാഷ് അല്ലേ പോണേ, ഇതൊക്കെ വിശ്വസിക്കാൻ പറ്റുമെന്നൊക്കെ വിചാരിച്ച് ആൾക്കാർ മുമ്പോട്ട് വരില്ല. സ്ത്രീകൾ വരുമായിരിക്കാം, പക്ഷെ ഞാൻ പറഞ്ഞ ഭർത്താക്കന്മാർ അങ്ങനെ സപ്പോർട്ട് ചെയ്യുമെന്ന് എനിക്ക് തോന്നില്ല. അവർ വിചാരിക്കും നമ്മളിങ്ങനെ വെറുതെ പറയാണ്. ഏഹ് ഞാൻ തന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും കൂടുതൽ വരുമാനം കിട്ടിയിട്ടുള്ളത് ഈ ഒരു മേഖലയിൽ നിന്നാണ് എനിക്ക് പറയാൻ പറ്റും. നമ്മളിപ്പോൾ ഈ കമ്പനിയിൽ പോയിട്ട് ജോലി ചെയ്യുന്നതിനേക്കാളൊക്കെ എത്രയോ ബെറ്ററാണ് ഈ ഇങ്ങനെയുള്ള ബിസിനസ് എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞില്ലേ, കമ്പനി പോയി കഴിഞ്ഞാൽ ഓണേഴ്സിൻ്റെ മുഖങ്ങൾ കാണണം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. ഇതാണെങ്കിൽ പിന്നെ സ്വന്തം ബിസിനസ്സിൽ ആരെയും പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ, അങ്ങനെ ജീവി ജീവിക്കാമല്ലോ നമുക്ക്. ഇനി അടുത്ത പ്രക്രിയ എന്ന് പറയുന്നത് നമുക്ക് ഇലാസ്റ്റിക് വെച്ച് കൊടുക്കണം. ജലദോഷം ആയതുകൊണ്ട് കുറച്ച് പ്രശ്നങ്ങളാണ്, ക്ഷമിക്കുക. ഓക്കെ, ഇലാസ്റ്റിക് ഇത് ഇതാണ് ഈ ഒരു മിഡിൽ പോയിന്റ് വരുന്നത്. ഇതിന് കുറച്ച് ബിഫോറായിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. ഞാൻ ദേ ഇവിടെയായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇലാസ്റ്റിക് വെക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് മടക്കുക, ഉണ്ടല്ലോ, എന്നിട്ട് വീണ്ടും ഒരു മടക്കങ്ങ് മടക്കിയിട്ട് തയ്ക്കാം കേട്ടോ. ഞാനങ്ങനെയാണ് ചെയ്യുക. നിങ്ങൾക്ക് വേറെ വല്ല ഐഡിയാസും ഉണ്ടെങ്കിൽ അത് ചെയ്ത് നോക്കാം കേട്ടോ. ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ ബെഡിലത് പെർഫെക്റ്റായിട്ട് നിൽക്കും. പക്ഷെ നമുക്ക് കസ്റ്റമേഴ്സിനെ കിട്ടണം, നല്ല കസ്റ്റമേഴ്സിനെ കിട്ടണം. അറബ്സിനെ കിട്ടുവാണെങ്കിലൊക്കെയാണ് നമുക്ക്, ഫിലിപ്പിനോസ് അറബ്സിനെയും കിട്ടുവാണെങ്കിൽ പെർഫെക്റ്റാണ്, നമുക്ക് നല്ല വരുമാനം കിട്ടും കേട്ടോ. കണ്ടല്ലോ, ഈ ഒരു ലുക്കിലാണ് വരുന്നത് കേട്ടോ. കുറച്ച് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഒന്ന് ചെയ്യുമോ എന്നുള്ളത്. അപ്പം ഞാൻ സിംഗിൾ ബെഡ്ഷീറ്റും ഡബിളൊക്കെയാണ് മുമ്പ് കാണിക്കുക. അപ്പോൾ ഇലാസ്റ്റിക്കിൻ്റെ അളവ് നിങ്ങൾ ചോദിക്കേണ്ട ആവശ്യമില്ല. ഇപ്പം ഞാൻ എന്താ ഇത്രയാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ വെച്ച് കൊടുക്കാം. ഓക്കെ, ഞാനിതാ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പോവാണ് കേട്ടോ. നമ്മുടെ മെഷീൻ്റെ സർവീസ് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, ബിസി ആയതുകൊണ്ട് ഒന്നിനും പറ്റുന്നില്ല. അപ്പോൾ ഒരാളെ കൊണ്ടുവന്നിട്ടാണ് എല്ലാം ചെയ്യുക. ഈ ഒരു മെറ്റീരിയൽ പ്യുവർ പാകിസ്ഥാനി മെറ്റീരിയലാണ്, നല്ല അടിപൊളി മെറ്റീരിയലാണ്. പിന്നെ അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. ഇത് പാകിസ്ഥാനി കോട്ടൺ ആയതുകൊണ്ട് നല്ല റേറ്റാണ് അവരെടുക്കുന്നത് ഇതിന്. ഇത് റിക്വസ്റ്റ് അനുസരിച്ചാണ് വരുത്തിക്കുക കേട്ടോ. ഇതിപ്പോൾ ഞാൻ എൻ്റെ ബെഡിന് ചെയ്യാണ്. ഇതിപ്പം മിഞ്ഞാന്ന് എനിക്കൊരു ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ സെയിം ആ ക്ലോത്ത് ആയിരുന്നു, പക്ഷെ അത് നല്ല എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ വീണ്ടും ഒന്ന് ഓർഡർ ചെയ്തു സെയിം മെറ്റീരിയൽ തന്നെ. അപ്പോൾ അങ്ങനെയാണ് ഈ ഒരു ഐറ്റം തന്നെ നമുക്ക് കിട്ടിയത്. ഞാനിത് ഫുള്ളായിട്ട് ഇലാസ്റ്റിക് വെച്ചിട്ടില്ല കേട്ടോ, യാതൊരു സംശയം വേണ്ട, ഫുള്ളായിട്ട് വെച്ചോ എന്നൊക്കെ ഒരു ഡൗട്ട് വരാം. കോർണറിൽ മാത്രം കേട്ടോ.
നമുക്കൊരു മാസം വീട്ടിലിരുന്ന് തന്നെ ഒന്നോ രണ്ടോ ലക്ഷം വരെയൊക്കെ നമുക്ക് ഷുവറായിട്ട് ഉണ്ടാക്കാൻ പറ്റും. ഞാൻ പറഞ്ഞില്ല, ചെറിയൊരു കച്ചവടമല്ല നമുക്കിതിൽ വരുന്നത്, നമുക്ക് നല്ല ബിസിനസ്സാണ് ഇതിൽ വരിക. പക്ഷേ ബിസിനസ്സിൻ്റെ ഐഡിയാസ് കിട്ടണം, കിട്ടാതെ ഒരിക്കലും ചെയ്യാൻ നിൽക്കരുത്. നമ്മൾ പറയുന്ന കാര്യങ്ങൾ കേട്ട് ആ ഭയങ്കര ഈസിയാന്ന് പറഞ്ഞ് കുറേ അങ്ങ് മെറ്റീരിയൽ വാങ്ങിച്ച് കൂട്ടിക്കഴിഞ്ഞാൽ നടക്കൂല. പക്ഷേ ബിസിനസ് ഐഡിയാസ് വേണം. ഞാൻ പറഞ്ഞില്ലേ, ഇതിൽ പതിനാല് വർഷം ഓൾമോസ്റ്റ് ആയി ഇതിലിറങ്ങിയിട്ട്. നമുക്ക് എങ്ങനെയാണ് കസ്റ്റമേഴ്സിനെ ഡീൽ ചെയ്യേണ്ടത് അതൊക്കെ നന്നായിട്ട് അറിയാം. മെഷീനും അതെ, വാങ്ങുമ്പോൾ നല്ല മെഷീൻ തന്നെ വാങ്ങിക്കുക. ഇതുപോലെയുള്ള ജൂക്കിയുടെ മെഷീൻ തന്നെ വാങ്ങിക്കുക. നിങ്ങൾക്ക് എത്ര ബെഡ്ഷീറ്റ്സ് വേണമെങ്കിലും ഇതിൽ ചെയ്യാൻ പറ്റും. നമ്മൾ നമ്മൾ ഇതിനൊക്കെ ഒരു പ്രാവശ്യം ക്യാഷ് ഇറക്കിയാൽ മതിയല്ലോ മെഷീനൊക്കെ. അല്ലാതെ ഈ നാട്ടിലുള്ള, ഞാൻ നാട്ടിനെ കുറ്റം പറയുന്നതല്ല കേട്ടോ, ചില മെഷീനുണ്ട്. അപ്പം അങ്ങനെയുള്ളതൊന്നും വാങ്ങാതിരിക്കുക. കുറച്ച് നല്ല സ്റ്റാൻഡേർഡുള്ള മെയ്ഡ് ഇൻ ജപ്പാന് തന്നെ വാങ്ങാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, നിങ്ങൾ തുടങ്ങുന്ന ആൾക്കാരാണെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ വാങ്ങാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. നമുക്ക് ആർക്കെങ്കിലും നല്ലത് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ഷുവറായിട്ടും നമുക്ക് നല്ലതേ കിട്ടുള്ളൂ പടച്ചോൻ്റെ അടുത്തുനിന്ന്. ഒരാളെ നമ്മൾ എന്താ പറയുക, അസൂയയുടെ കണ്ണിൽ കണ്ടു കഴിഞ്ഞാൽ അയാൾ ഒരിക്കലും നന്നാവുകയില്ല, അത് ഉറപ്പാണ്. പടച്ചോൻ ഏത് സൈഡിൽ നിന്നാണെങ്കിലും അവർക്ക് പണിയിട്ട് കൊടുത്തിരിക്കും. നമ്മളെല്ലാവരും നന്നാവാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ നിങ്ങളെ കാണിക്കുന്നത്. നമ്മൾ ചെയ്യുന്നത് കണ്ടിട്ട് കുറേ ആൾക്കാർ ദുബായിലൊക്കെ ചെയ്യുന്നുണ്ട്, മാഷാ അള്ളാ. അവർക്കൊക്കെ അവർ പറയുന്നുണ്ട് അത്യാവശ്യം ഓർഡേഴ്സ് കിട്ടുന്നുണ്ടെന്ന്. അപ്പോൾ നമ്മളൊരാൾക്ക് ഞാൻ പറഞ്ഞില്ല, പറഞ്ഞു കൊടുത്തതുകൊണ്ട് നമുക്ക് നഷ്ടമൊന്നും സംഭവിക്കില്ല. കാരണം നമുക്ക് അത്യാവശ്യം ഓർഡേഴ്സ് വേറെയുണ്ട്. നമുക്ക് കിട്ടേണ്ടത് നമുക്ക് കിട്ടും, അവർക്ക് കിട്ടേണ്ടത് അവർക്കും കിട്ടിക്കോളും. പിന്നെ എൻ്റെ വീഡിയോ നോക്കിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും അറിയാൻ പറ്റും. പിന്നെ വേറെ കാര്യങ്ങൾ പേഴ്സണൽ വന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല. എല്ലാം നമ്മുടെ ചാനലിനകത്ത് ഞാൻ എപ്പോഴും പറയുമ്പോൾ ഓരോ കാര്യങ്ങൾ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പം അതൊക്കെ കണ്ടിട്ട് നിങ്ങൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. നമ്മുടെ നൂല് തീർന്നു, ഇനിയിപ്പോൾ നൂലങ്ങ് ഫില്ല് ചെയ്ത് കൊടുക്കണം. ഓക്കെ, ഓൾമോസ്റ്റ് നമ്മുടെ ബെഡ്ഷീറ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു കോർണറും കൂടി കംപ്ലീറ്റ് ചെയ്യാനേ ഉള്ളൂ. ഓക്കെ, ഞാൻ പെട്ടെന്നത് കംപ്ലീറ്റ് ചെയ്തിട്ട് വരാം. അപ്പം മക്കളെ, ഇതാ നമ്മുടെ ഐറ്റം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഓക്കെ, യെസ്, ഞാൻ ജസ്റ്റ് ഒന്ന് സ്റ്റാൻഡ് ബാക്കിലോട്ട് വലിക്കട്ടെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് കാണത്തില്ല. അപ്പോൾ ഇങ്ങനെയാണ് വരുന്നത്, കണ്ടല്ലോ. ഞാൻ മുമ്പൊക്കെ കാണിച്ചിട്ടുണ്ട്, പക്ഷെ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് തോന്നുന്നു ഞാൻ പറഞ്ഞിട്ടില്ലെന്ന് തോന്നുന്നു കേട്ടോ. ഇങ്ങനെയാണ് കോർണർ വരുന്നത് കേട്ടോ, കണ്ടല്ലോ. ഇതേപോലെ നമുക്ക് നാല് കോർണർ, നാല് മൂലയിലുമാണ് ഞാൻ ഇലാസ്റ്റിക് വെച്ചിട്ടുള്ളത്. അല്ലാതെ ഫുള്ളായിട്ട് ഞാൻ വെച്ചിട്ടില്ല കേട്ടോ. ഇപ്പോൾ കൺഫ്യൂഷൻ വരണ്ട. ഞാൻ ഇവിടെ ഈ ഒരു കോർണറിൽ ഇലാസ്റ്റിക് വെച്ചു, പിന്നെ ഇവിടെയൊന്നും വെച്ചിട്ടില്ല. ഓക്കെ, ഇവിടെയൊന്നും ഇലാസ്റ്റിക് ഇല്ല, നോർമൽ സ്റ്റിച്ചാണ് ചെയ്തിട്ടുള്ളത്. ജസ്റ്റ് ഇത് ഇങ്ങനെ. ഇനി അടുത്തത് ഈ ഒരു കോർണർ കണ്ടല്ലോ. ഇനി വീണ്ടും ഇങ്ങനെ പോവുക, പോയി പോയിട്ട് ഇവിടെ എത്തുമ്പോൾ ഇവിടെയും കോർണറിൽ ഇലാസ്റ്റിക്. അങ്ങനെ നമ്മൾ നാല് കോർണറിൽ മാത്രമാണ് ഇലാസ്റ്റിക് വെച്ചിട്ടുള്ളത്. നല്ല അടിപൊളി ബെഡ്ഷീറ്റ് നമുക്കിതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഡിസൈൻ. ഓക്കെ, വലിയതാണ്, അപ്പം അതുകൊണ്ട് നമുക്കങ്ങനെ എടുത്ത് കാണിക്കാൻ പറ്റില്ല മക്കളെ. വലിയ ടാബിളൊക്കെ വേണം. ഞാനിത് സ്റ്റിച്ചിങ് ടാബിൾ വെച്ചിട്ട് തന്നെയാണ് നിങ്ങളെ കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ഞാൻ പറഞ്ഞില്ലേ, ലൈക്കും ഷെയറും കമൻറ്റും, അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇൻഷാ അല്ലാ ഇതിൻ്റെ പില്ലോ കേസസ് നമുക്ക് നാളെ ചെയ്യാം. എല്ലാം കൂടി ആകുമ്പോൾ നല്ല ലെങ്ത് അങ്ങ് കൂടും. അപ്പോൾ നാളെ പില്ലോ കേസസിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. ഇതുപോലെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്ക് ഷുവറായിട്ടും കമൻ്റായിട്ടിടുക. ഓക്കെ, വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.